ഹലോ ഓൾ, എല്ലാവർക്കും റോസ് പെറ്റൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ്. ത്രീ പീസ് സെറ്റ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സിംഗിൾ ആയിട്ടുള്ള പ്രിന്റുകളും ടു പീസ് സെറ്റിൻ്റെ കളക്ഷൻസും കാണിക്കുന്നുണ്ട്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് ദുപ്പട്ട വരുന്ന സെറ്റുകളാണ്. നല്ലൊരു dark coffee brown and white colour കോമ്പിനേഷനിലാണ് ആദ്യത്തെ സെറ്റ് വരുന്നത്. ടോപ്പിൽ നല്ലൊരു പോൾക്ക പോലത്തെ ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഡിസ്ചാർജ് പ്രിന്റിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ബോട്ടത്തിന്റെ റേറ്റിൽ ഡിഫറൻസ് ഉണ്ട്. നൂറ്റി പത്ത് രൂപയാണ് ബോട്ടത്തിന്റെ മീറ്റർ റേറ്റ് വരുന്നത്. പ്ലെയിൻ ഷെയ്ഡിൽ വരുന്ന ബോട്ടാണ്. ദുപ്പട്ട വരുന്നത് പ്രീ കട്ടായിട്ടാണ്. ടു പോയിന്റ് ടു മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഓരോ പീസിന്റെയും റേറ്റ് വരുന്നത്. ദുപ്പട്ട പ്രീ കട്ടായിട്ടാണ് വരുന്നത്. അടുത്ത സെറ്റ് വരുന്നത് വൈൻ കളറിന്റെയും അതുപോലെ തന്നെ ഒരു വൈറ്റ് കളർ കോമ്പിനേഷനിലുമാണ്. ചെറിയ ചെറിയ പ്രിന്റുകളാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. ഒരു ബോർഡർ വരുന്ന ടോപ്പിന്റെ മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ഷെയ്ഡിലോട്ടാണ്. പ്ലെയിൻ വൈൻ കളറിലാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. അതിൽ ഡിസ്ചാർജ് പ്രിന്റ് വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ടോപ്പിന്റെ മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ബോട്ടത്തിന്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. ദുപ്പട്ട വരുന്നതും ഈ ഒരു സെയിം ഷെയ്ഡിൽ തന്നെയാണ്. ഡാർക്കർ ഷെയ്ഡ്സിൽ വരുന്ന സെറ്റാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്തോളൂ. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ അയക്കാനായിട്ട്. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. പേയ്മെന്റ് ഡീറ്റെയിൽസ് അയച്ചു തന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴും മെറ്റീരിയൽസിന്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് വേണം പേയ്മെന്റ് ചെയ്യാനായിട്ട്. അടുത്ത സെറ്റ് വരുന്നത് നല്ലൊരു dark purple and white colour കോമ്പിനേഷനിലാണ്. ഒരു റൗണ്ട് റൗണ്ട് പോലത്തെ ഡിസൈൻസ് ആണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. എലഫന്റിന്റെ പ്രിന്റും ടോപ്പിന്റെ മെറ്റീരിയലിൽ വരുന്നുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ദുപ്പട്ട വരുന്നത് ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ടു പോയിന്റ് ടു മീറ്ററിന് അടുത്താണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ത്രീ പീസ് സെറ്റ് കളക്ഷൻസ് നമ്മൾ നോർമലി ദുപ്പട്ടയായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്രാവശ്യം നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് മാറ്റി വെച്ചിട്ടുണ്ട്. ടോപ്പും ബോട്ടവും മാത്രം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. കാംബ്രിക് കോട്ടൺ എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ത്രെഡ് കൗണ്ട് വരുന്നത് സിക്സ്റ്റി ബൈ സിക്സ്റ്റി ആണ്. ഇനി കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന കുറച്ച് സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് sky blue and white colour കോമ്പിനേഷനിലാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ മെറ്റീരിയൽസ് പ്യുവർ കോട്ടൺ ആണ്. എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉള്ളവർക്ക് ചെറിയൊരു പീസ് എടുത്ത് ബേൺ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ഫൈനായിട്ട് പൊടിഞ്ഞു പോകുന്നത് കാണാൻ പറ്റും. കോട്ടൺ മാത്രമാണ് അത്രയും ഫൈനായിട്ട് പൊടിഞ്ഞു പോവുള്ളൂ. അടുത്ത ഡിസൈൻ വരുന്നത് നല്ലൊരു dark green, yellowish cream, black, അതുപോലെ തന്നെ ഒരു കൈൻഡ് ഓഫ് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളർ കോമ്പിനേഷൻ ആണ്. നല്ലൊരു അജ്രക് ഡിസൈൻ ആണ്. ഒറിജിനൽ ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് ഡിസൈൻ അല്ല, സ്ക്രീൻ പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു അജ്രക് ഡിസൈൻ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. One twenty rupees per metre. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റിലാണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അടുത്തത് കാണിക്കുന്നതും ഒരു അജ്രക് ഡിസൈൻ തന്നെയാണ്. ബേസ് കളർ വരുന്നത് ഒരു ഡൾ റെഡിഷ് ബ്രൗൺ ഷെയ്ഡിലോട്ടാണ്. ഒരു ഡൾ ഫിനിഷിലാണ് ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത്. പ്രിന്റ് വരുന്നത് ബ്ലാക്കും ക്രീമും ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡ്സിലാണ്. ഒരു ഡൾ ഫിനിഷിലാണ് ഈ കളർ ഷെയ്ഡ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ.
അടുത്തത് കാണിക്കുന്നത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയൊരു ഡിസൈനാണ്. ടോപ്പും ബോട്ടമായിട്ട് വരുന്ന ഒരു സെറ്റാണ്. ബേസ് കളർ വരുന്നത് ഗ്രേയും ബേജും മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലോട്ടാണ്. ടോപ്പിന്റെ മെറ്റീരിയലിൽ ഒരു ബോർഡർ പോകുന്നുണ്ട്. നമുക്കത് സ്ലീവിലും നെക്കിലൊക്കെ കൊടുക്കാവുന്നതാണ്. ബോട്ടം വരുന്നത് ഒരു സിക്സ് ആക്ക് പാറ്റേണിലോട്ടാണ്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. ഒത്തിരി പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു പ്രിന്റാണ്. അടുത്ത ഡിസൈൻ വരുന്നത് കുറച്ചൊരു dark blue and white colour കോമ്പിനേഷനിലാണ്. Base colour വരുന്നത് ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലോട്ടാണ്. നൂറ്റി ഇരുപത് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഒരു സ്കാറ്റേർഡ് ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് എന്ന് പറയാം. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്. മെറ്റീരിയൽസിന്റെ വിഡ്ത്ത് വരുന്നതെല്ലാം തന്നെ ഒരു forty two to forty four ഇഞ്ചിന്റെ ഇടയിലായിരിക്കും. ഇനി കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള കുറച്ച് ഡിസൈൻസ് ആണ്. മെറ്റീരിയലിന്റെ മീറ്റർ റേറ്റിൽ വ്യത്യാസമുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് നല്ലൊരു ബേജ് ഷെയ്ഡിലാണ് ബേസ് കളറായിട്ട് വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ബ്ലൂവും ഗ്രേയും അതുപോലെ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ഷെയ്ഡിലും വരുന്ന ചെറിയ ചെറിയ പ്രിന്റുകളാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. One twenty five rupees per metre. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ അടുത്ത ഷെയ്ഡ് വരുന്നത് ബേസ് കളർ സെയിം ആണ്, ബേജ് തന്നെയാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഗ്രീൻ ഷെയ്ഡിലാണ് പ്രിന്റുകൾ വരുന്നത്. ഗ്രീനും ഗ്രേയും ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഷെയ്ഡ്സും നമ്മൾ സിമിലർ ആയിട്ട് കാണിക്കാനായിട്ട് നോക്കുന്നുണ്ട് വീഡിയോയിൽ. എന്നിരുന്നാലും എല്ലാ ഫോണിന്റെയും സ്ക്രീൻ സെറ്റിംഗ്സ് മാറുന്നതിനനുസരിച്ച് കളേഴ്സിൽ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. അതും കൂടി നോക്കിയിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. ഇൻ കേസ് എന്തെങ്കിലും കളർ ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ആ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തിയിട്ട് വേണം നിങ്ങൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ എല്ലാ കോട്ടൺ മെറ്റീരിയൽസും ഫസ്റ്റ് വാഷിൽ കളർ ഗാർഡ് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, സ്ക്രീൻ പ്രിന്റ് ആണെങ്കിലും. അടുത്ത് കാണിക്കുന്നതും സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസ് തന്നെയാണ്. അതൊരു ഡീപ്പ് റെഡിഷ് ബ്രൗൺ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഡാർക്കർ ഷെയ്ഡാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റ് വരുന്നത് ഒരു യെല്ലോയിഷ് ക്രീം ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഈ ഒരു സെയിം ഡിസൈനിന്റെ വേറൊരു കളർ ഷെയ്ഡ് കൂടി കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ ബ്ലൂവും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് കളർ കോമ്പിനേഷന്റെ മിക്സ് ആയിട്ടുള്ള പ്രിന്റ് ആണ് ലാസ്റ്റ് കാണിക്കുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. One twenty five rupees per metre. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ ടൈം വരുന്നത് morning ten thirty to evening six o'clock ആണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും മെറ്റീരിയൽസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോയിലത്തെ കളക്ഷൻസ് എന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമന്റ്സിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.